സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുള്ളത് അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ലെന്ന് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് സർക്കാർ ഒന്നും പഠിച്ചില്ലെന്ന് P C Vishnunath M L A പരിഹസിച്ചു. കുടിശ്ശിക കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നത് കൗശലത്തോടെയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
ഏതായാലും ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിനകത്ത് ഒരാശങ്കയും വേണ്ട. പാവപ്പെട്ട ജനങ്ങളെ ആശങ്ക തീറ്റിച്ച് അതിൻ്റെ പേരിൽ വോട്ട് ലഭിക്കാനുള്ള രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രമേയം. കൃത്യമായി കൊടുക്കാമെന്ന് തീരുമാനിച്ച് പറഞ്ഞ എൽ ഡി എഫ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന കാര്യം ഉറപ്പാണ് സാർ.
ആറുമാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക കാരണം ലക്ഷക്കണക്കിന് പേർ ദുരിതത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിഷയം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് P C Vishnunath M L A അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. എന്നാൽ വിഷയം അടിയന്തര പ്രാധാന്യമുള്ളതല്ലെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാദം. എന്നാൽ കുടിശ്ശികയുള്ള കാര്യം മന്ത്രി തുറന്ന് സമ്മതിക്കുന്നു.
നാല് ഗഡു കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൻ്റെ പെൻഷൻ വിതരണം തുടങ്ങും. ഈ ആഴ്ച, അടുത്ത ആഴ്ച അതിൻ്റെ വിതരണം തുടങ്ങും സാർ. അങ്ങനെ കഴിഞ്ഞ മൂന്ന് മാസത്തിനകം എണ്ണായിരം രൂപ ഓരോ വ്യക്തിക്കും ഏകദേശം അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്, പരിപാടിയാണ്. അതിപ്പോൾ നടക്കുകയാണ്, അത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊരു അടിയന്തര സ്വഭാവമുള്ള വിഷയമായിട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു.
തെരഞ്ഞെടുപ്പിൽ നിന്ന് പിണറായി സർക്കാർ ഒരു പാഠവും പഠിച്ചില്ല എന്നതിന് തെളിവാണ് ധനമന്ത്രിയുടെ പ്രതികരണമെന്ന് പി സി വിഷ്ണുനാഥ് പരിഹസിച്ചു.
വരും സാർ. സാർ, അതുകൊണ്ട് ഇവിടെ നിർമ്മാണ തൊഴിലാളിക്ക്, കശുവണ്ടി തൊഴിലാളിക്ക് കൊടുക്കാൻ ക്ഷേമ പെൻഷൻ, അംശാദായം അടച്ച് പെൻഷൻ കൊടുക്കാൻ പൈസയില്ല സാർ.
പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ എല്ലാ നികുതിയും കൂട്ടി, എന്നിട്ടും പെൻഷൻ മാത്രം കൊടുക്കുന്നില്ല.
ഇവിടെ നവകേരള സദസ്സിന് പൈസയുണ്ട്, കേരളീയത്തിന് പണമുണ്ട്. മരുന്ന് മരു സാർ മരുന്നിന് പൈസ ഇല്ലാത്ത ആൾക്ക് അവന് ഇന്നാ പൈസ കിട്ടണം. അവനോട് ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്, ഇന്ത്യ ടുഡേ അവാർഡ് തന്നിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാർ. അതുകൊണ്ട് കുലീനരെ, ഉദാത്തരെ, ശുദ്ധമർദ്ദരെ, ഈ പാവങ്ങളുടെ പെൻഷൻ കൊടുക്കുക.
രൂപയുടെ മൂല്യം അതാണ്.
വളരെ കൗശലത്തോടെയാണ് പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുള്ള കാര്യം സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
അത് പിന്നീട് അറുന്നൂറും ആയിരവും തൊള്ളായിരവും ഒക്കെ ആക്കി ഞങ്ങളുടെ കാലത്ത് മാറ്റി. നിങ്ങൾ വന്നപ്പോൾ നിങ്ങളത് ആയിരത്തി ഇരുന്നൂറും പിന്നെ ആയിരത്തി അറുന്നൂറും ആക്കി.
കുടിശ്ശിക തുക ഇനി ലഭിക്കില്ല എന്ന രീതിയിലാണ് സർക്കാർ പുറത്തിറക്കുന്ന ഉത്തരവുകൾ.
ഇപ്പൊ നിങ്ങൾ ഉറപ്പ് കൊടുത്തല്ലോ, മൂന്ന് കൊല്ലം മുമ്പ് ഒരു ഉറപ്പ് കൊടുത്തല്ലോ. നിങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിച്ചതാ ഉറപ്പ് കൊടുത്തിട്ടാ ഞങ്ങൾ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറാക്കും. എന്നിട്ടാണ് മറ്റേ അമ്മുമ്മയുടെ പാവം മുത്തശ്ശിയുടെ ഈ പൈസ കിട്ടിയപ്പോൾ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അത് പരസ്യമാക്കി വിശ്വനാഥ് ഇവിടെ പറഞ്ഞതുപോലെ നിങ്ങൾ വോട്ട് തേടിയത്. എന്നിട്ട് നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കിയോ?
യെസ്.
നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കിയോ? നിങ്ങളെ കൊണ്ട് പറ്റില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് പോയിട്ട് ഉള്ളത് കൊടുക്കാൻ പറ്റുന്നില്ല, ഉള്ളത് കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കയ്യിൽ പണമില്ല.
നിങ്ങളുടെ കയ്യിൽ പണമില്ല, നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റില്ല. അതല്ലാതെ ആ വിഷയം ഞങ്ങളിവിടെ പറയും, ഇനിയും പറയും, കൊടുത്തില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങളുടെ ജോലിയാണത്, ഞങ്ങളുടെ ജോലിയാണത്, ഞങ്ങളുടെ ജോലിയാണ് അത്. ഇതുപോലെ നിന്ന് പുറയിലിരുന്ന് ബഹളം വെച്ചാലൊന്നും ഞങ്ങളത് പറയാതിരിക്കില്ല.
ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പ്രതിഷേധ സൂചകമായി പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. News Malayalam, Thiruvananthapuram.